Indian cricket ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച മാച്ച് വിന്നർമാരിൽ ഒരാളായാണ് മുൻ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ലോകകപ്പ് ഉൾപ്പെടെ നിരവധി വമ്പൻ ടൂർണമെന്റുകളിൽ വളരെ ദുഷ്കരമായ സാഹചര്യങ്ങളിൽ യുവി ടീമിന്റെ ഹീറോയായി മാറുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പ്, രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പ് എന്നിവയിൽ ഇന്ത്യൻ വിജയത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. എന്നാൽ ഒരു തവണ യുവി ടീമിലെ ഏറ്റവും വില്ലനായി മാറിയിട്ടുണ്ടെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. എന്തായിരുന്നു ഈ സംഭവമെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ ബംഗ്ലാദേശിൽ നടന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിലായിരുന്നു സംഭവം. അന്ന് എം എസ് ധോണി നയിച്ച ഇന്ത്യയെ ആറ് വിക്കറ്റിന് തകർത്ത് ശ്രീലങ്ക ജേതാക്കളാവുകയായിരുന്നു. ഈ മത്സരത്തിൽ ഇന്ത്യൻ പരാജയത്തിന് പ്രധാന കാരണക്കാരനായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് നാലാം നമ്പറിൽ കളിച്ച യുവിയാണ്. ഇരുപത്തൊന്ന് ബോളുകൾ നേരിട്ട യുവി ഫോറോ സിക്സറോ ഇല്ലാതെ വെറും പതിനൊന്ന് റൺസാണ് അന്ന് നേടിയത്. പതിനൊന്നാം ഓവറിൽ രോഹിത് ശർമ്മയുടെ പുറത്താവലിന് ശേഷമാണ് യുവരാജ് ക്രീസിലെത്തിയത്. ഇന്ത്യ അപ്പോൾ രണ്ട് വിക്കറ്റിന് അറുപത്തിനാല് റൺസ് എന്ന നിലയിലായിരുന്നു. അവസാന പത്ത് ഓവറിൽ അതിവേഗം റൺസ് അടിച്ചെടുത്ത് ഇന്ത്യയെ മികച്ച ടോട്ടലിൽ എത്തിക്കുകയായിരുന്നു യുവിയുടെ ദൗത്യം. പക്ഷേ അദ്ദേഹം സ്ലോ ഇന്നിംഗ്സിലൂടെ എല്ലാവരെയും ഒരുപോലെ നിരാശപ്പെടുത്തി. എട്ട് വിക്കറ്റുകൾ ഇന്ത്യയുടെ പക്കലുണ്ടായിട്ടും സ്കോറിംഗിന്റെ വേഗത കൂട്ടുകയല്ല, മറിച്ച് കുറയ്ക്കുകയാണ് യുവി ചെയ്തത്. തട്ടിയും മുട്ടിയും നിന്ന് അദ്ദേഹം ബോളുകൾ പാഴാക്കിക്കൊണ്ടിരുന്നു. ലങ്കൻ ബൗളർമാരെ നേരിടാൻ യുവി പാടുപെട്ടത് ദയനീയ കാഴ്ചയായിരുന്നു. പത്തൊൻപതാം ഓവറിലെ ആദ്യ ബോളിലാണ് യുവി പുറത്താവുന്നത്. അപ്പോഴേക്കും മത്സരം ഇന്ത്യയിൽ നിന്നും ഏറെക്കുറെ വഴുതിപ്പോയിരുന്നു. വെറും നൂറ്റി പത്തൊൻപത് റൺസ് മാത്രമേ അപ്പോൾ ഇന്ത്യയുടെ സ്കോർ ബോർഡിലുണ്ടായിരുന്നുള്ളൂ. യുവിക്ക് പകരം നായകൻ ധോണിയോ സുരേഷ് റെയ്നയോ നേരത്തെ ക്രീസിലെത്തിയിരുന്നെങ്കിൽ മികച്ചൊരു ടോട്ടൽ ഇന്ത്യക്ക് നേടാൻ സാധിച്ചേനെ. പക്ഷേ യുവി വൻ ദുരന്തമായത് കാരണം ഇന്ത്യക്ക് നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത് റൺസ് മാത്രമേ നേടാനായുള്ളൂ. നൂറ്റി അറുപത് നൂറ്റി അറുപത്തഞ്ച് റൺസെങ്കിലും നേടേണ്ടയിടത്താണ് ഇത്ര ചെറിയ ടോട്ടലിൽ ഇന്ത്യക്ക് ഒതുങ്ങേണ്ടി വന്നത്. നൂറ്റി മുപ്പത്തൊന്ന് റൺസ് എന്ന വിജയലക്ഷ്യം ലങ്കക്ക് കാര്യമായ ഭീഷണിയും സൃഷ്ടിച്ചില്ല. പതിമൂന്ന് ബോളുകളും ആറ് വിക്കറ്റുകളും ബാക്കി നിൽക്കെ ലങ്ക വിജയത്തോടൊപ്പം ലോകകപ്പും വരുതിയിലാക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഫൈനൽ പരാജയത്തിനു ശേഷം വലിയ ആരാധക രോഷമാണ് യുവരാജിന് നേരിടേണ്ടി വന്നത്. രോഷാകുലരായ ആരാധകർ അദ്ദേഹത്തിന്റെ വീടിന് നേരെ കല്ലേറും നടത്തിയിരുന്നു. അന്ന് ഒരു വില്ലനെപ്പോലെയാണ് സ്വയം തനിക്ക് തോന്നിയതെന്ന് പിന്നീട് യുവി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ പരാജയത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു.
ആ ദിവസത്തെ പ്രകടനത്തിൽ ഞാൻ മുഴുവൻ ഉത്തരവാദിത്തവും ഏറ്റെടുക്കുകയാണ്. അന്ന് ഞാൻ നന്നായി കളിച്ചില്ല. ഒരുപാട് ഡോട്ട് ബോളുകൾ എനിക്ക് കളിക്കേണ്ടതായി വന്നിരുന്നു. ലസിത് മലിംഗ ആറ് മികച്ച യോർക്കറുകളാണ് എറിഞ്ഞത്. എനിക്കോ ധോണിക്കോ വിരാടിനോ അദ്ദേഹത്തെ നന്നായി നേരിടാനുമായില്ല. നിർഭാഗ്യവശാൽ അത് ലോകകപ്പ് ഫൈനലുമായി പോയി. ഐപിഎല്ലിൽ ഒരുപാട് പേർ ഇരുപത്തൊന്ന് ബോളിൽ പതിനൊന്ന് റൺസെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അന്ന് വലിയ വിമർശനം നേരിടേണ്ടി വന്നു. ലോകകപ്പിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ എനിക്ക് സ്വയം വില്ലനെപ്പോലെയാണ് തോന്നിയത്. വിമാനത്താവളത്തിലെത്തിയപ്പോൾ മീഡിയകൾ എന്നെ ആക്രമിച്ചു. അവർ എനിക്ക് നേരെ ആക്രോശിക്കുകയായിരുന്നു. എന്റെ വീടിനു നേരെ കല്ലേറുമുണ്ടായി. കുറ്റവാളിയെപ്പോലെ തനിക്ക് അനുഭവപ്പെട്ടതായും യുവി വികാരാധീനനായി പറഞ്ഞിരുന്നു.